രണ്ട് ശാപം തട്ടുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാകരുത്. ഖാലൂ വമല്ലാഇനൈനി യാ റസൂലല്ലാഹ്. സഹാബികൾ ചോദിച്ചു, ഏതാണ് നബിയെ ശാപം തട്ടുന്ന രണ്ടു കാര്യങ്ങൾ? ഖാല, ഹബീബായ നബി പറഞ്ഞു, അല്ലദീ യതഖല്ലാ ഫീ ത്വരീഖിൻ നാസ് ഔ ളില്ലിഹിം. ആളുകൾ നടക്കുന്ന വഴിയിൽ മലമൂത്ര വിസർജനം നടത്തുക, ആളുകൾ ആശ്വാസത്തിനിരിക്കുന്ന സ്ഥലങ്ങളിൽ തണലുകളിൽ മലമൂത്ര വിസർജനം നടത്തുക, പൊതുസ്ഥലങ്ങളിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, ഇത് വലിയ ശാപത്തിന്റെ കാര്യങ്ങളാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കുറഞ്ഞൊലിക്കുന്ന വെള്ളത്തിലും കെട്ടി നിൽക്കുന്ന വെള്ളത്തിലുമൊക്കെ മലമൂത്ര വിസർജനം ചെയ്യുന്നത് ഉപേക്ഷിക്കണമെന്ന് ഗൗരവമായി മുത്തറസൂൽ ഓർമ്മപ്പെടുത്താനുള്ള കാര്യം, കാരണം ഇങ്ങനെയുള്ള മലിനീകരണ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം എന്നത് തന്നെയാണ്. നമുക്ക് വേണ്ട വായു, നമുക്ക് വേണ്ട വെള്ളം, ഇതൊക്കെ എപ്പോഴും ശുദ്ധമായി നിലകൊള്ളണം. പലരും ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ ശ്വാസോച്ഛ്വാസത്തിന് സാധിക്കാതെ പ്രിയപ്പെട്ടവരെ വെന്റിലേറ്ററിന് വേണ്ടി കാത്തു നിൽക്കുന്നത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. പലർക്കും ഈ ശ്വാസോച്ഛ്വാസം നടത്തണമെങ്കിൽ സിലിണ്ടറുകൾ വേണ്ട അവസ്ഥയാണുള്ളത്. ഇതൊക്കെ എത്ര റാഹത്തായിട്ടാണ് സർവശക്തനായ അള്ളാഹു ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. നമ്മളുടെ പ്രവർത്തനത്തിന്റെ ഫലമായി അത് നശിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. ഇവിടെയുള്ള സസ്യങ്ങളും വൃക്ഷങ്ങളുമൊക്കെയല്ലേ, അത് കാരണമായല്ലേ, അതിനെയല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വായുവിനെ ശുദ്ധിയാക്കാൻ ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനൊക്കെയും വലിയ പ്രാധാന്യം കൊടുക്കണം. യുദ്ധത്തിന് പോകുന്ന ഘട്ടത്തിൽ പോലും മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബിമാർക്ക് നൽകാറുള്ള പ്രധാനപ്പെട്ട ഒരുപാട് ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശത്തിൽ പ്രധാനപ്പെട്ട ഒരു ഉപദേശം ഇതാണ്, വലാ തഖ്തഉ ശജറാ. നിങ്ങൾ പോകുന്നത് യുദ്ധത്തിനാണ്. ആ യുദ്ധത്തിന്റെ ഘട്ടത്തിൽ പോലും ശത്രുക്കളുടെ നാട്ടിലാണ് നിങ്ങളുള്ളതെങ്കിൽ പോലും ഒരു വൃക്ഷം പോലും മുറിച്ച് കളയരുതെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അനവധി ആളുകൾ ഇന്ന് വൃക്ഷത്തെ നടുന്ന ഫോട്ടോസ് വന്നിട്ടുണ്ട്. അനവധി ആളുകൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. വലിയ കൂലിയുള്ള സംഗതിയാണ്, പ്രതിഫലാർഹമായ കാര്യമാണ്. അന്നനസ് بن مالك رضي الله عنه قال قال النبي صلى الله عليه وسلم. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇൻ ഖാമത്തിസ് സാഅ വഫീ യഹദി അഹദികും ഫസീല ഫൽയഗ്രിസ്ഹാ. വല്ലാത്തൊരു ഹദീസാണിത്. ഒരു മരത്തെ നടുന്നതിന്, ഒരു വൃക്ഷത്തെ വെക്കുന്നതിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം ഉൾക്കൊള്ളാൻ ഇതിനേക്കാൾ അപ്പുറം ഇനി എന്ത് വേണം? റസൂലുള്ള പറയാണ്, നിങ്ങളിൽ ഒരാളുടെ കയ്യിൽ ഒരു തെയ്യുണ്ട്, ഒരു മരത്തൈ, ഒരു ഈത്തപ്പനയുടെ തൈ, ഒരു മരത്തൈയുണ്ട്. അപ്പോഴാണ് ഖിയാമനാളിന്റെ തൊട്ടടുത്തുള്ള ചില അടയാളങ്ങളൊക്കെ നിങ്ങൾ കണ്ടു തുടങ്ങിയത്. ഖിയാമനാളിന്റെ തൊട്ട് ചാരത്താണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു. എന്നാൽ പോലും കഴിഞ്ഞല്ലോ, എല്ലാം അവസാനിച്ചുവല്ലോ, അങ്ങനെ ചിന്തിക്കാതെ ഫൽയഗ്രിസ്ഹാ, നിങ്ങളുടെ കയ്യിലുള്ള ആ മരത്തെ നിങ്ങൾ നട്ടുപിടിപ്പിക്കണേ എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനല്ലാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും. മൻ അഹ്യാ അർളൻ മൈതതൻ ഫലഹു ഫീഹാ അജ്റുൻ. ഒരു ഭൂമി അതാകെ ഒന്നുമല്ലാതെ കിടക്കുകയാണ്. അപ്പോൾ അതിൽ കൃഷി ചെയ്തു, അതിൽ നല്ല പച്ചപ്പുണ്ടാക്കി, അത് നല്ല രൂപത്തിൽ ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ ഫലഹു ഫീഹാ അജ്റുൻ, അവന് അതിൽ പ്രതിഫലമുണ്ട്. ആഖിറത്തിൽ റബ്ബിന്റെ അടുക്കൽ കൂലി കിട്ടാൻ അത് കാരണമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അതിലൊക്കെ നമ്മൾ പരിഗണന നൽകണം. ലൈസൽ ഫതാ ബിഫതൻ ലാ യുസ്തലാഉ ബിഹി വലാ യകൂനു ലഹു ഫിൽ അർളി ആഥാറു. ലൈസൽ ഫതാ ബിഫതൻ ലാ യുസ്തലാഉ ബിഹി വലാ യകൂനു ലഹു ഫിൽ അർളി ആഥാറു. തീരെ ഭൂമിയിലേക്ക് ഇറങ്ങാത്ത, കൃഷിസ്ഥലത്തേക്ക് ഇറങ്ങാത്ത, കൃഷിയുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രവർത്തനവും നടത്താത്ത മനുഷ്യനെന്തു മനുഷ്യനാണ്? കാന ആദമു ഹാരിസ, ആദം നബി ഒരു കർഷകനായിരുന്നു. ആദം നബി ഭൂമിയിൽ ഉഴുതിരുന്നു, ആദം നബി വൃക്ഷത്തെ നട്ടിരുന്നു. സത്യത്തിൽ ആദം നബിക്ക് അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല.
പക്ഷെ എന്നാൽ പോലും വരാൻ പോകുന്ന തലമുറയെ കൂടി ചിന്തിച്ച് ഇത് തൻ്റെ ബാധ്യതയാണെന്ന് ആലോചിച്ച് ഭൂമിയെ ജീവിപ്പിക്കുന്ന വിഷയത്തിൽ സയ്യിദുന ആദം അലൈഹി സ്വലാത്തു വസ്സലാം ശ്രദ്ധിച്ചു. എന്തേ കാര്യം എന്നറിയോ? നമ്മളൊരു വൃക്ഷത്തെ, ഒരു മാവ് നട്ടു. മാവ് നട്ടിട്ട് നമ്മൾ മരണപ്പെട്ടു പോയി. ആ മാവ് വലുതായി, അനേകം മാങ്ങകൾ അതിലുണ്ടായി. പല പക്ഷികളും വന്ന് അത് കൊത്തി തിന്നുപോയി. പലരും വന്നു അത് കട്ടുപറിച്ചു കൊണ്ടുപോയി. പലതും പഴുത്തു വീണു, കുട്ടികളൊക്കെ പൊറുക്കി കൊണ്ടുപോയി കഴിച്ചു. ആരൊക്കെയാണ് കഴിച്ചത് എന്ന് പോലും നമുക്കറിയില്ല. എന്നാൽ അതിനൊക്കെയും ഓരോ സ്വതക്കയുടെ കൂലി ജല്ല ജലാലായ അള്ളാഹു നമുക്ക് നൽകുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോ ചില വീട്ടിലൊക്കെ നല്ല ചാമ്പക്കയുടെ മരം ഉണ്ടാവും, സുലഭമായി ചാമ്പക്കയുണ്ടാകും. ഒരുപാട് ചാമ്പക്ക കൊഴിഞ്ഞു പോകും, ചില ഒരുപാട് ചാമ്പക്ക പല കിളികളും വന്ന് കഴിച്ചു പോകും. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് വെറുതെ ആയല്ലോ, അതുകൊണ്ടൊന്നും ഇപ്പൊ ഒരു കാര്യവും കിട്ടിയില്ലല്ലോ, അങ്ങനെ ചിന്തിക്കണ്ട. പുഴു കഴിച്ചാൽ പോലും, ഒരു പഴത്തിൽ നിന്ന് സാക്ഷാൽ പുഴു കഴിച്ചാൽ പോലും അതിന് സ്വതക്കയുടെ കൂലിയുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മുസ്ലിമീങ്ങൾ എന്ന നിലയിൽ നമ്മുടെ മതം നമ്മളെ പഠിപ്പിക്കുന്ന ഈ വലിയ സന്ദേശം നമ്മൾ ഉൾക്കൊള്ളണ്ടേ? അതിലൊക്കെ അശ്രദ്ധരാകാൻ പറ്റുമോ? മാമിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസാ ഇല്ലാ മാ കാന അകല മിൻഹു സദഖ വമാ സുരിഖ മിൻഹു ലഹു സദഖ വമാ അകല മിൻഹു സബ്ഉ മിൻഹു ഫലഹു സദഖ ഫമാ അകലത്തി ത്വയ്റു ഫഹുവ ലഹു സദഖ വലാ യർസുഹു അഹദുൻ ഇല്ലാ കാന ലഹു സദഖ. ഒരു വിശ്വാസി ഒരു മരം നട്ടു, അതിൽ പഴമുണ്ടായി, കായ്ക്കനികളുണ്ടായി, അതിൽ നിന്ന് ആരൊക്കെ ഭക്ഷിച്ചോ അതവന് സ്വതക്കയാണ്. അവന്റെ കുടുംബം ഭക്ഷിച്ചു, സ്വതക്കയാണ്. അയൽവാസികൾ ഭക്ഷിച്ചു, സ്വതക്കയാണ്. ആരോ കട്ടുകൊണ്ടുപോയി, സ്വതക്കയാണ്. ആര് കട്ടുകൊണ്ടുപോയാലും സ്വതക്കയാണ്. പിടിമൃഗങ്ങൾ കഴിക്കുന്നത് സ്വതക്കയാണ്. പക്ഷികൾ കൊത്തിത്തിന്നുന്നത് സ്വതക്കയാണ്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുവോ സ്വതക്കയാണ്. ഇനി ഒന്നുകൂടെ പറയട്ടെ, ഈ മരം നമ്മൾ ശ്വസിച്ചു വിടുന്ന കാർബൺ ഡയോക്സൈഡ് ഈ മരം അത് സ്വീകരിക്കുകയും എന്നിട്ട് ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. അത് മറ്റുള്ളവർ ശ്വസിക്കുന്നത് പോലും സ്വതക്കയായി മാറും. എന്തെല്ലാം ഗുണങ്ങൾ ആ മരം കൊണ്ട് കിട്ടുന്നുവോ അതൊക്കെ സ്വതക്കയായി പരിഗണിക്കപ്പെടും. വളരെ ശ്രദ്ധിക്കണം.
അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടിക്കൂടി ഓസോൺ പാളികൾക്ക് വിള്ളലുണ്ടായി സൂര്യരശ്മികൾ മനുഷ്യ ശരീരത്തിൽ നേരിട്ട് പതിച്ച് അതുകൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങളും അസ്വസ്ഥതകളും പലർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആഗോള താപനം ലോകത്തെ ഈ അടുത്ത കാലത്ത് വലിയ ചർച്ചയായിരുന്നു. ചൂട് കൂടിയിട്ടത് മനുഷ്യനും മൃഗങ്ങൾക്കും സഹിക്കാൻ കഴിയാതെ സൂര്യാഘാതമേറ്റ സംഭവവികാസങ്ങൾ പലപ്പോഴായി പത്രദ്വാര പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെയും നല്ല ഒരു പരിഹാരം പരമാവധി വൃക്ഷത്തൈകൾ നടുക, മരത്തെ സംരക്ഷിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക, അരുവികളെ സംരക്ഷിക്കുക, വയലുകളൊക്കെ പരമാവധി നിരത്താതിരിക്കുക. ഓരോരുത്തരും അവനാന്റെ താല്പര്യത്തിനനുസരിച്ച് ഇതെല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ പിന്നീട് പ്രകൃതി തിരിഞ്ഞു കുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്താനേറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഖുർആൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ. ഇതൊക്കെ അള്ളാഹു നേരാമണ്ണം സൃഷ്ടിക്കേണ്ടതുപോലെ തന്നെയാണ് സൃഷ്ടിച്ചു വച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആകെ താറുമാറാകുന്ന രൂപത്തിലുള്ള പ്രവൃത്തിയിൽ നിങ്ങൾ ഏർപ്പെടരുതേ എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അതൊക്കെ ഉൾക്കൊള്ളാനും ജീവിതം പൂർണ്ണമായും അവൻ്റെ പൊരുത്തത്തിലാക്കി മാറ്റാനും നമ്മുടെ കൂട്ടത്തിൽ ഓരോരുത്തർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ ജീവിതം അള്ളാഹു സമ്പൂർണ്ണ സന്തോഷത്തിലാക്കി തെരുമാറാവട്ടെ. നാം അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും അസ്വസ്ഥതകളും അള്ളാഹു തീർത്തു തരട്ടെ.